അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളല്ലാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല യാദൃച്ഛികമായി സംഭവിച്ചു എന്ന് നമ്മൾ ചില കാര്യങ്ങളെക്കുറിച്ച് പറയാറുണ്ട് നമുക്കാണ് അത് യാദൃച്ഛികം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് യാദൃച്ഛികമല്ല അല്ലാഹുവിൻ്റെ ഇച്ഛയോടുകൂടിയല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല അതേസമയം ഒരു സത്യവിശ്വാസിയുടെ കാര്യത്തിൽ ഒരു ഭക്തിൻ്റെ കാര്യത്തിൽ നല്ലതല്ലാതെ ഒന്നും അള്ളാഹു സംഭവിപ്പിക്കുകയില്ല ഒരുപക്ഷെ നമ്മുടെ ഒറ്റ നോട്ടത്തിൽ അത് നല്ലതാകണമെന്നില്ല നമുക്ക് ആ നിമിഷത്തിൽ നല്ലതാകണമെന്നില്ല പക്ഷെ നല്ലതല്ലാത്തതൊന്നും ഒരു ഭക്തിതൻ്റെ ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് പരമാവധി ആത്മശുദ്ധിയോടുകൂടി ജീവിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ അയാളുടെ ജീവിതത്തിന് നെന്മയല്ലാതെയൊന്നും അള്ളാഹു സംഭവിപ്പിക്കുകയില്ല ഇത് അല്ലാഹുവിൻ്റെ വാഗ്ദാനമാണ് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണത് എന്താണ് അങ്ങനെ ഒരു മനസ്സ് നമ്മുടെയൊക്കെ ഉള്ളിൽ പാകപ്പെടുന്നതിനുള്ള മാർഗം എന്താണ് ഒന്നാമതായി നമ്മുടെ ഈമാനിനെ നമ്മൾ പുനഃപരിശോധിക്കുക എന്നുള്ളതാണ് എന്താണ് യഥാർത്ഥത്തിൽ ഈമാൻ നമ്മൾ വിശ്വാസം എന്ന് പറയും അത് വിശ്വാസമാണോ നമ്മുടെ ഭാഷയിൽ അങ്ങനെ പറയുന്നു അതല്ലാതെ മറ്റു വാക്കുകളില്ലാത്തത് കൊണ്ട് നമ്മളും അത് ഉപയോഗിക്കുന്നു പക്ഷെ ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസമാണോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഇപ്പൊ ഇവിടെ ഒരാൾ നിന്ന് സംസാരിക്കുന്നുണ്ട് എന്നുള്ളത് വിശ്വാസമാണോ ഉറപ്പല്ലേ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് വിശ്വാസമാണോ ഉറപ്പല്ലേ അത് നമ്മൾക്ക് ശ്വാസമുണ്ട് എന്നുള്ളത് വിശ്വാസമല്ലേ വിശ്വാസമാണോ അല്ല ഉറപ്പാണ് നമ്മൾ ഈ കാണുന്ന കാഴ്ചകളൊക്കെ വിശ്വാസമാണോ ഉറപ്പാണോ ഉറപ്പാണ് അങ്ങനെയാണെങ്കിൽ നമ്മുടെ കൂടെ ഒരള്ളാഹു ഉണ്ട് എന്നുള്ളത് വിശ്വാസമാണോ ഉറപ്പാണോ അത് ഉറപ്പാണ് വിശ്വാസമല്ല നെഞ്ചിൽ കല്ല് വെച്ച് മരുഭൂമിയിലൂടെ ആഞ്ഞു വലിക്കപ്പെട്ടപ്പോഴും ഉയർത്താവുന്നത്ര ഉച്ചത്തിൽ അള്ളാഹു അഹദ് എന്ന് ആവർത്തിച്ചു പറഞ്ഞ പാവം ബിലാൽ റവാഹ് പിന്നർ അള്ളാഹുവിന്റെ മനസ്സിലുണ്ടായിരുന്നത് വിശ്വാസമാണോ ഉറപ്പാണോ ഉറപ്പായിരുന്നു മർമ്മസ്ഥാനങ്ങളിൽ മുഴുവനും കുന്തമുനകൾ കൊണ്ട് കുത്തി നോവിച്ചപ്പോഴും നിന്ന് പിന്മാറുകയില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞ പാവം സുമയ്യാ റലി അള്ളാഹുഹയുടെ ഉള്ളിലുണ്ടായിരുന്നത് വിശ്വാസമാണോ ഉറപ്പായിരുന്നു ഒരു സംശയവുമില്ല ശരീരഭാഗങ്ങളിലെല്ലാം ആണി തറക്കപ്പെട്ട് കുളിച്ച് കിടക്കുമ്പോഴും പരിഹസിച്ച് ചിരിക്കുന്ന ശത്രുക്കളുടെ മുഖത്ത് നോക്കിയിട്ട് പാട്ടുപാടിയ പാവം റതി അല്ലാഹ് വനു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് വിശ്വാസമാണോ ഉറപ്പാണോ ആ ഉറപ്പ് തന്നെയാണ് എൻ്റെ ഉള്ളിലുള്ളത് എന്ന് എൻ്റെ ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് എനിക്ക് പറയാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ ഉണ്ടെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന അസാധാരണമായ ഒരു മനഃശാന്തിയുണ്ട് ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു ഊർജപ്രസാരണമുണ്ട് ഉള്ളിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്നത് ആ ഒരു ശക്തി സ്രോതസ് നമ്മൾ അനുഭവിക്കും അള്ളാഹുറഹ്മാൻ ആണ് എന്ന് നമ്മുടെ കണ്ണിന്റെ മുന്നിൽ നമ്മൾ അനുഭവിക്കും അള്ള പറയുന്നത് ഇത് പറയാനും പ്രസംഗിക്കാനുമുള്ള ഒന്നല്ല ഈ മാൻ നമ്മൾ അനുഭവിക്കാനുള്ളതാണ് ജീവിതത്തിൽ നന്മയാകട്ടെ തിന്മയാകട്ടെ വരാനിരിക്കുന്ന ഏത് കാര്യങ്ങളെയും ഒരു മമ്മിനൻ്റെ നെഞ്ചുറപ്പോടു കൂടി സ്വീകരിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഈമാൻ തന്നെയാണ് പുനഃപരിശോധിക്കേണ്ടത് ഇമാൻ ആരായിരുന്നു ഹബീബായ റസൂൽ തിരുമേനി അലൈഹി സ്വലം നിങ്ങൾ ആലോചിച്ചു നോക്ക് എന്ത് സുഖമാണ് ആ ജീവിതത്തിൽ കിട്ടിയത് ഒരു സുഖവും കിട്ടിയിട്ടില്ല ഒരു മനുഷ്യന്റെ സുഖങ്ങൾ ജീവിതത്തിലെ സന്തോഷങ്ങൾ വല്ലതും കിട്ടിയിട്ടുണ്ടോ നമ്മൾക്കൊക്കെ ഇല്ലേ കുറെ സന്തോഷങ്ങൾ കുട്ടിക്കാലം മുതൽ നമ്മുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയ ആഹ്ലാദം എന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ ഉമ്മ നമ്മുടെ ഉപ്പ അതൊക്കെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആശ്വാസത്തിൻ്റെ അനുഭവമാണ് പ്രിയപ്പെട്ട മുഹമ്മദ് അലി സാഹിബ് ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ പറയണ്ടേ നമ്മുടെ ഉപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്ന കാലമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലമെന്ന് ഉമ്മ എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു രംഗമുണ്ട് മനാഫ് മാഷ് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട് അതൊരു സൗഭാഗ്യമല്ലേ ഉമ്മ ഉമ്മാ എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലാൻ കഴിയാത്ത ആളുകൾ ഇവിടെ ഇരിക്കുന്നില്ലേ ജീവിതത്തിൽ ഉമ്മയുടെ മുഖമൊന്ന് കാണാത്ത ആളുകൾ ഇവിടെ ഇരിക്കുന്നില്ലേ ഉമ്മയുടെ സ്നേഹവും താരാട്ടും തലോടലും ലഭിക്കാത്ത ആളുകൾ ഇവിടെ ഇരിക്കുന്നില്ലേ അവർക്കറിയാം അതിൻ്റെ വിഷമം എന്നുള്ളത് അങ്ങനെയാണെങ്കിൽ ഉമ്മാ എന്നുള്ള ഒരു സാന്ത്വനം അള്ളാഹിൻ്റെ രസൂലിന് കിട്ടിയിട്ടില്ല സല്ലു അല്ലെ വസ്ലം അത് കിട്ടിയത് മനസ്സിലായി തുടങ്ങിയപ്പോഴേക്കത് നഷ്ടപ്പെട്ടു പിന്നെ വാപ്പ ഉപ്പയുടെ സ്നേഹവും ഉപ്പയുടെ തലോടലും ഉപ്പയുടെ നിർദ്ദേശങ്ങളും ഉപ്പയുടെ ശകാരവും ഉപ്പയുടെ വഴികാട്ടലും നമ്മുടെ ജീവിതത്തിലെ ഒരിക്കലും കെട്ടുപോകാത്ത വെളിച്ചമായി നമ്മുടെ കാൽ വഴികളുടെ മുന്നിലുണ്ട് ഉപ്പ പറഞ്ഞു തന്ന വാക്കുകൾ അതായിരുന്നു ശരി എന്ന് പിന്നീട് നമുക്ക് മനസ്സിലായിട്ടുണ്ട് പറഞ്ഞപ്പോൾ നമുക്കത് മനസ്സിലായിട്ടില്ലായിരുന്നു ഉപ്പ ഉപ്പയും ഉമ്മയും ലോകത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതി നമ്മുടെ കൂടെ അവരില്ലെങ്കിലും അവരവിടെ ഉണ്ടായാൽ മതി നമുക്കതൊരാശ്വാസമാണ് അവരവിടെ ഉണ്ടായാൽ മതി വല്ലപ്പോഴും അവരെ ഒന്ന് വിളിക്കുന്നവരാകരുത് നമ്മൾ കാരണം അവർ നഷ്ടപ്പെടുമ്പോഴേ അതറിയുള്ളൂ ആ സാന്ത്വനത്തിന്റെ വില എത്രയായിരുന്നു എന്ന് ആ സാന്നിധ്യത്തിന്റെ അനുഭവം എത്രമേൽ മനോഹരമായിരുന്നു എന്ന് അവർ ജീവിച്ചിരിക്കുന്ന കാലമാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല കാലമെന്ന് അവർ ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവേണ്ടത് അങ്ങനെയാണെങ്കിൽ ഒരു വാപ്പയുടെ സാന്ത്വനം അള്ളാഹുവിന്റെ റസൂൽ അനുഭവിച്ചിട്ടില്ല ഒരു ജ്യേഷ്ഠൻ ഒരു അനുജൻ എത്ര വലിയ സാന്ത്വനമാണത് ഒരു കാര്യത്തിൽ ഒരു അഭിപ്രായം ചോദിക്കാൻ നമ്മുടെ ഒരു കാര്യം ഒന്ന് ഏൽപ്പിക്കാൻ നമുക്കൊരു നിർദ്ദേശം ലഭിക്കാൻ എന്ന് കൂടിയാലോചന നടത്താൻ അവർ കൂടെ ഉണ്ടായാൽ മതി അങ്ങനെ ഒരു അനുഭവം അള്ളാഹാൻ്റെ റസൂലിന് കിട്ടിയിട്ടുണ്ടോ സൊല്ലല്ലാഹു അലഹി വസ്ല്ലം കിട്ടിയിട്ടില്ല ഒരു പെങ്ങൾ എത്ര വലിയൊരു സാന്ത്വനമാണ് അവരുടെ കൊഞ്ചലും അവരുടെ കൗതുകവും അവരുടെ സ്നേഹവും വാത്സല്യവും പിണക്കവും ഇണക്കവും എത്ര വലിയൊരു സാന്ത്വനമാണ് അള്ളാഹാൻ്റെ റസൂലിനെ കിട്ടിയിട്ടില്ല സല്ല അള്ളാഹു അലഹി വസ്വല്ലം ഒരാൺകുഞ്ഞ് എത്ര വലിയൊരു പ്രതീക്ഷയാണ് കിട്ടിയിട്ടില്ല ആലോചിക്കണം സന്തോഷങ്ങൾ എന്ന് പറയുന്നതൊന്നും അള്ളാഹുവിന്റെ റസൂളിന്റെ ജീവിതത്തിൽ അള്ളാഹു അധികം കൊടുത്തിട്ടില്ല എന്നിട്ടും ആകാശത്തിന്റെ ചുവട്ടിൽ ഏറ്റവും സന്തോഷത്തോടു കൂടി ജീവിച്ച ആളായിരുന്നു നമ്മുടെ ഹബീബ് റസൂൽ തിരുമേനി സി വല്ല എങ്ങനെ കഴിഞ്ഞു ആകാശത്തിന്റെ ചുവട്ടിൽ ഏറ്റവും നല്ല ശാന്തമായ മനസ്സോടുകൂടി കിടന്നുറങ്ങിയ വ്യക്തിത്വമായിരുന്നു റസൂൽ അള്ളാഹുവിന്റെ റസൂൽഹുഅലൈ വസം എങ്ങനെ കഴിഞ്ഞു അതിൻ്റെ കാരണമാണ് ആ ഈമാൻ ഒന്നും യാദൃച്ഛികമായി സംഭവിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നതും സംഭവിച്ചു കഴിഞ്ഞതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ സർവ്വതിനെയും പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കാനാൽ കഴിയും വിഷമങ്ങളോട് പുഞ്ചിരിച്ചുകൊണ്ട് പ്രതികാരം ചെയ്യാൻ അയാൾക്ക് കഴിയും സങ്കടങ്ങളെ ഹൃദയത്തിന്റെ ശാന്തത കൊണ്ട് നേരിടാൻ അയാൾക്ക് കഴിയും അങ്ങനെ ഒരു ജീവിതമായിരുന്നു നമ്മുടെ ഹബീബിന്റെ ജീവിതം മക്കാമു ഇബ്രാഹിമിന്റെ അരികിൽ വെച്ചിട്ട് നിസ്കരിക്കുമ്പോഴെല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ ഒരു പ്രാർത്ഥനയുണ്ട് ആ പ്രാർത്ഥനയിലെല്ലാം ഉണ്ട് റസൂൽ തിരുമേനിയുടെ ജീവിത വീക്ഷണം ആ പ്രാർത്ഥനയിൽ ഉള്ളടങ്ങിയിട്ടുണ്ട് ആ പ്രാർത്ഥന ഇങ്ങനെയാണ് ഇത്തരമൊരു സാഹചര്യത്തിൽ ഗൾഫ് ജീവിതത്തിലെ വളരെ നിർണായകമായൊരു ഘട്ടത്തിൽ നമ്മുടെ മനസ്സിൽ ഈ പ്രാർത്ഥന പിന്നെ കൊടുത്ത പോരെ പിന്നെ കൊടുത്താൽ മതിയത് ഇങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് വളരെ പ്രസക്തിയുണ്ട് നിങ്ങൾ ഈ പ്രാർത്ഥന ഒന്നുകിൽ മനഃപ്പാഠമാക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലെങ്കിലും നിങ്ങൾ റെക്കോർഡ് ചെയ്യണം കാരണം ആ പ്രാർത്ഥന കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു സാന്ത്വനുണ്ട് അത് അനുഭവിക്കുന്ന ആളുകൾ പറയുന്നതാ ജീവിതത്തിലൊരു വിഷമസന്ധിയിൽ ആ പ്രാർത്ഥന ഒന്ന് നാവ് ഉച്ചരിക്കുമ്പോൾ ആ പ്രാർത്ഥനയൊന്നോർത്തെടുക്കുമ്പോൾ മനസ്സനുഭവിക്കുന്ന ഒരു പ്രശാന്തതയുണ്ട് കാരണം ആ പ്രാർത്ഥനയുടെ ആശയങ്ങൾ അങ്ങനെയാണ് ആ പ്രാർത്ഥന കേട്ടോളൂ അള്ളാഹമ്മി ويقينا صادقا حتى عَلَمَ أنه لن يصيبني إلا ما كتبت لي ورضا بما قسمت لي ورضا بما قسمت لي اللهم الله إني أسألك نعن ننوڑ എനിക്ക് ഈമാൻ തരയണമേ എന്ന് എങ്ങനെയുള്ള ഈ മാൻ ആ ഈമാനിന് മൂന്ന് ഗുണങ്ങൾ പറയുകയാണ് റസൂറുള്ള മൂന്ന് ഗുണങ്ങൾ ഈ മൂന്ന് ഗുണങ്ങൾ ഉണ്ടാകുമ്പോഴേ അത് യഥാർത്ഥത്തിലുള്ള ഈമാൻ ആകുന്നുള്ളൂ ഒന്നാമത്തെ വിശേഷണം യുബാശിറു കൽബി എന്റെ കൽബിൻ്റെ ഉള്ളറകളിലേക്ക് ആഴ്ന്നു ഇറങ്ങിയ ഈമാൻ എന്റെ കൽബിന്റെ ഉള്ളറകളിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുന്ന വേലുകളോട് കൂടിയ ഈ മാൻ ഒരു കാറ്റ് വരുമ്പോഴേക്കൊരു മഴ മരം പുഴങ്ങി വീഴാതിരിക്കാനുള്ള കാരണം എന്താ ഒരുപാട് ഇലകൾ ഉണ്ടായതുകൊണ്ടല്ല ഒരുപാട് ചില്ലകൾ ഉണ്ടായതുകൊണ്ടല്ലല്ലോ ഒരുപാട് വേരുകൾ ഉണ്ടായതുകൊണ്ടാണ് എങ്കിൽ അങ്ങനെയുള്ള വേരുകൾ എന്റെ ഹൃദയത്തിന്റെ ഉള്ളറകളിലേക്ക് ആഴ്ന്നിറങ്ങിയ വേലുകളോട് കൂടിയ ഈ മാൻ തരയണമേന്ന് രണ്ടാമത്തെ വിശേഷണം വഹീനൻ അത് ദൃഢമാകണം നിന്റെ പരീക്ഷണങ്ങളിൽ പതരാത്തതാകണമായി ഈമാൻ നീ എനിക്ക് തരുന്ന വിഷമങ്ങളിലും പതരാത്തതായിരിക്കണം ആ ഇമാൻ നീ എനിക്ക് തരുന്ന സന്തോഷങ്ങളിലും പതരാത്തതായിരിക്കണം ഈമാൻ അതാണ് യഖീൻ